കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്തിനും പീരുമേടിനുമിടയിൽ തട്ടാത്തിക്കാനം ഭാഗത്ത് വാഹനാപകടങ്ങൾ പതിവായി മാറുന്നു. ഇതിനോടകം നിരവധി അപകടങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. മേഖലയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഒരുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
ദേശീയപാത ആയതിനാൽ നിരവധി ചെറുതും വലുതുമായ വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നുപോകുന്നത്. ഇപ്പോൾ മണ്ഡലകാല സീസൺ ആയതിനാൽ അന്യസംസ്ഥാനത്ത് വരുന്ന അയ്യപ്പ ഭക്തരുടെ അടക്കം വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഈ റോഡിൽ ഉണ്ടായിരിക്കുന്നത്. ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാം എന്ന് ബന്ധപ്പെട്ട അധികൃതർ പറയുന്നുണ്ടെങ്കിലും നടപടിയൊന്നും ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശത്തെ ആളുകൾ പറയുന്നത്.
നമ്മുടെ തട്ടാത്തിക്കാനം ഈ വളവിൽ സ്ഥിരമായിട്ട് വണ്ടി ആൾക്കാരുടെ ദേഹത്ത് കയറുക, ഇടിക്കുക. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വണ്ടി താഴോട്ട് പോയി. അതുപോലെ ലോറി ഒരു ചെറുക്കൻ്റെ ദേഹത്ത് കയറി ആ ചെറുക്കൻ മരിച്ചു. ഒരു ട്രാൻസ്പോർട്ട് ഒരു ആളുടെ തല കൂടെ കയറി ആ തല പൊട്ടിത്തെറിക്കുക ചെയ്തത്. ഒരു പരിപാടി പോയിട്ട് വന്നതായിരുന്നു. അവിടെ ശകലം വീതി കൂട്ടേണ്ട ആവശ്യമുണ്ട്. ഈ വീതി കൂട്ടെന്ന് പറഞ്ഞാൽ ഈ കോൺട്രാക്ടർമാർ വന്നാൽ ചെയ്ത് നക്കാപ്പിച്ച പരിപാടി ചെയ്തിട്ടാണ് ഇതിലൂടെ പോകുന്നത്. അവിടെ കുഴി പിന്നെ ഈ വെള്ളം പോകുന്ന.
റോഡ് നിർമ്മാണം കരാർ ഏറ്റെടുക്കുന്ന കരാറുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കെടുകാര്യസ്ഥതയും ഈ റോഡിൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആധുനിക രീതി നിർമ്മിച്ച റോഡാകിയാൽ വേഗതയിലാണ് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നത്. ഈ പാതയിൽ ചില ഭാഗത്ത് റോഡിന് വീതി കുറവുമുണ്ട്. കൂടാതെ വളവുകളുമുണ്ട്. ഇതൊന്നും അറിയാതെ വേഗതയിൽ വാഹനം ഓടിച്ചെത്തുന്ന ആളുകളാണ് കൂടുതലായി അപകടത്തിൽപ്പെടുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.